നമസ്കാരം. PV അൻവറിന്റെ ഇപ്പോഴത്തെ ഓരോ പരാമർശങ്ങൾ കാണുമ്പോൾ അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേ അവസ്ഥയാണ്. അന്തം വിട്ടത് കൊണ്ട് തന്നെ ഇപ്പോ അദ്ദേഹത്തിന് എന്തും പറയുന്ന ഒരു അവസ്ഥയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള EN Mohandas പക്ക RSSകാരനും ഞാൻ 5 നേരം നിസ്കരിക്കുന്ന മുസൽമാനുമാണത്രേ. ഒരാൾ നിലനിൽപ്പിന് വേണ്ടി മതക്കാർഡ് ഇറക്കുന്നത് എങ്ങനെയെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതുമല്ലാതെ ഒരു പച്ച വർഗീയവാദി കൂടിയാണ് PV Anwar എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഇത്രയും കാലം അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. അത് തോന്നാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാം, അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബോധ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് PV Anwar ഇപ്പോൾ വായ് തുറന്നാൽ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു വാക്കുണ്ട്, ഞാനൊരു തികഞ്ഞ മതേതരവാദിയാണ്, മതേതരവാദിയാണ്. കൂടെ കൂടെ ഒരാൾ ഞാൻ മതേതരവാദിയാണ് മതേതരവാദിയാണെന്ന് ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം. ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത് നമ്മുടെ മറുനാടൻ മറുതയിലെ ഷാജൻ സ്കറിയ, അയാൾ കൂടെ കൂടെ പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ സത്യം മാത്രമേ പറയൂ, ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ. പക്ഷേ വായ് തുറന്നാൽ എന്താണ്? പച്ച കള്ളങ്ങൾ പറയുന്ന ഒരു വ്യക്തി. പക്ഷെ അദ്ദേഹം ഇൻട്രോ ആയിട്ട് കൊടുക്കുന്നത് എന്താണ്? എപ്പോഴും ഞാൻ സത്യം പറയുന്ന വ്യക്തിയാണ്. PV അൻവറിലേക്ക് വരുമ്പോൾ ഞാൻ ഒരു നല്ല മതേതരവാദിയാണ്. എന്തുകൊണ്ടാണ് ആവർത്തിച്ച് അദ്ദേഹത്തിന് ഇത് പറയേണ്ടി വരുന്നത്? സ്വന്തം മനസാക്ഷിക്ക് പോലും ഉറപ്പില്ല താൻ ഒരു മതേതരവാദിയാണ്. ഇപ്പോ സകലർക്കും RSS ചാപ്പ കുത്തിക്കൊടുക്കലാണല്ലോ അദ്ദേഹത്തിന്റെ ഒരു രീതി. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇദ്ദേഹത്തെ വിമർശിച്ച CPM-ന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മോഹൻദാസിനെതിരെ RSS ചാപ്പ കുത്തിയത്. നേരത്തെ CPM-ന്റെ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് എല്ലാവർക്കും RSS ബന്ധം, ഉദ്യോഗസ്ഥർക്കെല്ലാം RSS ബന്ധം, RSS ബന്ധമില്ലാത്ത ആരുമില്ല എന്നൊരു രീതിയാണ് അദ്ദേഹത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു നിലപാട്. കാര്യം അദ്ദേഹം മാത്രം എങ്ങനെയാണ് ഒരു പക്കാ മതവിശ്വാസിയാണ്, അതായത് വർഗീയവാദിയല്ല. 5 നേരം നിസ്കരിക്കുന്നവർ, 5 നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനാണ്. ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? ആ മതക്കാട് ഇറക്കിയിരിക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് ഒരു പുതിയ രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ്. അതുകൊണ്ടാണ് 5 നേരവും മതേതരവാദിയും. ഈ CPM വിട്ടു പോകാൻ നേരത്തെ ഒരു അബ്ദുള്ള കുട്ടി എന്ന് പറയുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു. ഇപ്പൊ സംഘപരിവാർ കേന്ദ്രത്തിൽ നിൽപ്പുണ്ട്. അതായത് ഇന്നിപ്പോ PV Anwar ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകങ്ങൾക്കപ്പുറം ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. കാര്യം പറയാൻ പറ്റില്ലല്ലോ. ഇന്നിപ്പോ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇന്നലകളിൽ അദ്ദേഹത്തിന്റെ വാചകവുമായിട്ട് പുലബന്ധമില്ല. ഏഷ്യാനെറ്റ് ബഹിഷ്കരിക്കണം, തുറന്നു നോക്കരുത് സഖാക്കളെ. ഏഷ്യാനെറ്റ് അടുക്കളയ്ക്കകത്തിരിക്കുന്നു. അതാണ് വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെയുള്ള വ്യക്തി ഇപ്പോ ഈ മതേതരവാദിയാണെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് തന്റെ രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയാണ്. കാര്യം അതിനു വേണ്ടിയാണ് ആവർത്തിച്ച് പറയുന്നത് ഞാനൊരു മതേതരവാദിയാണെന്ന്. പക്ഷേ ഇദ്ദേഹം ഒരു മതേതരവാദിയാണെന്ന് ഒരിക്കലും കണക്കാക്കാൻ പറ്റില്ല. കാര്യം ഇദ്ദേഹം സ്വീകരിക്കുന്ന പല നിലപാടുകൾ, ഈ അടുത്ത കാലത്ത് തന്നെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഒന്ന് ആലോചിച്ചു. അദ്ദേഹം ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലെ RSS ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണല്ലോ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഉദ്യോഗസ്ഥ നിയമനം നടക്കുന്നത് നമ്മുടെ നാട്ടിൽ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അതായത് പിണറായി വിജയൻ അല്ലല്ലോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ എല്ലാം പോസ്റ്റ് ചെയ്യുന്നത്.
PSCയോ UPSCയോ എഴുതി വരുന്നവരാണ്, സിവിൽ സർവീസ് പരീക്ഷ എഴുതി വരുന്നവരാണ്, ഇവരൊക്കെ പഠിച്ച് റാങ്ക് കിട്ടി വരുന്നവരാണ്. ഇവരുടെ രാഷ്ട്രീയം ഏതായാലും അവർക്ക് ആ പരീക്ഷ എഴുതി ക്വാളിഫൈ ചെയ്താൽ അവരെ നിയമിക്കേണ്ടി വരും. അഡ്മിനിസ്ട്രേഷൻ നിർമ്മിക്കപ്പെടുന്നത് അങ്ങനെയാണ്. ആ അഡ്മിനിസ്ട്രേഷനകത്തുള്ള ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് നോക്കി മാത്രമേ അവിടെ ആര് ഭരിച്ചാലും അവരെ ഉപയോഗപ്പെടുത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ആരോപണത്തിന്റെ പേരിൽ ചാപ്പകുത്തി മാറ്റാനാണെങ്കിൽ ചിലപ്പോൾ ഉദ്യോഗസ്ഥരെ മുഴുവൻ പരിശോധിച്ച് നോക്കിയാൽ ഈ RSS ബന്ധം ഉണ്ടാകും. കാര്യം അവർ വളർന്നു വന്ന അല്ലെങ്കിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥ മേഖലയിൽ ഇരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് ആ ഒരു മനസ്സുണ്ട്, ഒരു ബന്ധമുള്ളത് വസ്തുതയാണ്. അവരെ ഒന്നടങ്കം പരീക്ഷ എഴുതി വന്നവരെ മാറ്റി നിർത്താൻ പറ്റും. പക്ഷേ അവർ ആ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ എന്നാണ് പ്രശ്നം. അവിടെയാണ് ADGP Ajith കുമാറിന്റെ പേരിൽ RSS നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് ആരോപണം വന്നത്. അതിനെ സംബന്ധിച്ച് DGP അന്വേഷിച്ച്, അതായത് PV Anwar ഒരു ആരോപണം ഉന്നയിച്ചാൽ ഒരു ഉദ്യോഗസ്ഥനെ ഉടനടി മാറ്റണം എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അതായത് ഉദ്യോഗസ്ഥ തലത്തിൽ ചട്ടങ്ങളില്ല, നിയമങ്ങളില്ല, എല്ലാം സൂപ്പർ ഹീറോ പോലെ ചെയ്യുന്നവരാണ് അടിപൊളി നേതാക്കന്മാരെന്നാണ് പറയുന്നത്. പക്ഷേ പിണറായി വിജയൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന ലൈന് കൃത്യമാണ്. PV Anwar എന്ന വർഗീയവാദി ഞാൻ വർഗീയവാദി അല്ല എന്ന് വരുത്തി തീർക്കാൻ കാര്യം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ ആരൊക്കെ നോക്കിയേ. ഇപ്പോ മറ്റേ മൗദൂദി ചാനലിനകത്തിരിക്കുന്ന ദാവൂദിന് സംശയമുണ്ടോ? ദാവൂദ് 24 മണിക്കൂർ ഇപ്പോ PV അൻവറെ PV അൻവറെ ഈ ഭൂമിയിൽ ജനിച്ച ഒരു പുതിയ ന്യൂനപക്ഷ രക്ഷകൻ എന്നുള്ള രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. അതായത് ഒരു തികഞ്ഞ വർഗീയവാദിയായിട്ടുള്ള ദാവൂദിന് PV അൻവറിനെ സ്വീകാര്യനായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മതേതര ശൈലി ആയിരിക്കും സ്വീകാര്യമായിട്ടുള്ളത്? അല്ല. മൗദൂദി ശൈലിയുമായി ബന്ധപ്പെട്ട ചില ഇലമെന്റ്സ് അദ്ദേഹത്തിന് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും പിന്തുണയ്ക്കുന്നത്. RSSകാർ ആരെയായിരിക്കും പിന്തുണയ്ക്കുന്നത്? RSSകാർ എപ്പോഴും അവരുടെ ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവരല്ലേ സഹായിക്കുള്ളൂ. PV Anwar എന്ന വ്യക്തിയുടെ നിലപാടുകൾക്ക് അവർക്ക് സ്വീകാര്യമാണ്. അതായത് ഒളിഞ്ഞും തെളിഞ്ഞും ഞാൻ പറയില്ലേ, ഈ പകൽ സതീശൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, പഴയ കോൺഗ്രസ്സുകാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വൈകിട്ടായി കഴിഞ്ഞാൽ ആരായി മാറും? നിലനിൽപ്പിന് വേണ്ടി മൗദൂദിയാകാനാണെങ്കിൽ മൗദൂദിയാകാനും ഒരു മടിയില്ലാത്ത വ്യക്തിയാണ്. അതുകൊണ്ടാണല്ലോ ഏഷ്യാനെറ്റിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്, സംഘപരിവാർ ചാനലിനെ വീട്ടിനകത്ത് കയറ്റിയിരുത്തി PG ചായ കുടിച്ചോ, അന്നത്തെ ചിപ്സ് ഓർമ്മയുണ്ടോ, ഇപ്പൊ അണ്ടിപ്പരിപ്പൊക്കെ ആയി. ഈ വാചകമൊക്കെ സംഘപരിവാർ ചാനലിനോട് ഇത്രയും മൃദുഭാഷനായി സംസാരിക്കുമെങ്കിൽ അത് എങ്ങനെയാണ് ഒരു കൃത്രിമമല്ലാത്ത വ്യക്തി എന്ന് പറയാൻ പറ്റുന്നത്? വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടാണെന്നേ. എന്നിട്ട് ചാപ്പുകുത്തിയാണ്. ഒന്ന് ആലോചിച്ചേ, മറു സൈഡിൽ RSSകാർ ഇദ്ദേഹത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊരു പ്രചരണം നടത്തുന്നുണ്ട്. അതായത് ഇതേ ആരോപണം ഉന്നയിക്കുന്ന ആർക്കെതിരെയാണ്? തുടർച്ചയായിട്ട് നിങ്ങൾ നോക്കിയേ, സമൂഹത്തിനിടയിൽ പരിശോധിച്ചപ്പോൾ പിണറായി വിജയൻ എടുക്കുന്ന നിലപാടാണ് ശരി. അതായത് തുടർച്ചയായിട്ട് PV Anwar ആരോപണം ഉന്നയിക്കുന്നത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള ശശിധരൻ ഇതേ ആരോപണം ഉന്നയിച്ച വ്യക്തിയാണ്. ADGP MR Ajith Kumar, Sujith Das IPS, Unnikrishnan എന്നൊരു ഗോൾഡ് സ്മിത്ത്, പിന്നാലെ ഇപ്പോ മോഹൻദാസ് എന്ന് പറയുന്ന ഇടതുപക്ഷക്കാരൻ. അതായത് മറുവശത്ത് സംഘപരിവാറുകാർ കാണിക്കുന്നത് എന്താണ്? ഇതോ കണ്ടില്ലേ, ഇടതുപക്ഷക്കാരനായിട്ടുള്ള ഒരു മൗദൂദിയായിട്ടുള്ള അല്ലെങ്കിൽ തീവ്ര നിലപാടുള്ള അൻവർ പറയുന്നത് കേട്ടുകൊണ്ട് ഈ നാട്ടിലെ ഹിന്ദു ഉദ്യോഗസ്ഥരെയും ഹിന്ദുക്കളെയും വേട്ടയാടുന്നത് നിങ്ങൾ കണ്ടോ എന്ന രീതിയിലാണ് മറുസൈഡിൽ പ്രചരണം നടക്കുന്നത്. ഈ പറയുന്ന രീതിയിലെല്ലാം, അതായത് അൻവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഇരിക്കുന്നവരെ അപ്പാടെ ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ചാപ്പ കുത്തി അതിനകത്ത് RSS വൽക്കരണം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുമ്പോൾ മറുസൈഡിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കുറച്ചെങ്കിലും ചിന്താശേഷിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത് മനസ്സിലാക്കും. പിണറായി വിജയൻ ആ അപകടം മനസ്സിലാക്കിയതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞത്. അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാം. ഒരു IPS ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. RSS ഒരു സാംസ്കാരിക സംഘടനയും അതിൽ പ്രവർത്തിക്കാമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ RSS ബന്ധത്തിന്റെ പേരിൽ ഉടനടി എടുത്ത് മാറ്റാമെന്ന് പറഞ്ഞാൽ നിയമ പോരാട്ടം ഉണ്ടാകുമെന്നേ, അവിടെ കേന്ദ്ര സർക്കാർ ADGPയെ സംരക്ഷിക്കുമെന്നേ. ഒരു റിപ്പോർട്ടും ഇല്ലാതെ ഒരു ആരോപണത്തിന്റെ പേരിൽ എടുത്ത് മാറ്റിയാൽ നാളെ PV Anwar മറുപടി പറയണ്ട, മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിക്ക് കൃത്യമായി ഒരു അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അതിന്റെ പുറത്ത് നടപടിയെടുത്താൽ കൃത്യമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയും. ഇവിടെ കയ്യടി കുറച്ച് കുറയുമായിരിക്കും. പക്ഷെ എടുക്കുന്ന തീരുമാനം കൃത്യമായാ പോരെ. അവിടെയാണ് PV അൻവറും ചില മാധ്യമങ്ങൾക്കും വെപ്രാളം കാട്ടിയത്. അത് നടക്കാതെ വന്നപ്പോ RSS chap കുത്തുകയാണ്. RSS chap കുത്തുകയാണെന്ന് പറഞ്ഞാൽ ഒരു മൗദൂദിക്ക് ഈ നാട്ടിലെ ഏത് ഹിന്ദുസിനെ കണ്ടാലും അവരെല്ലാം RSS ആണെന്ന് തോന്നുന്ന ഒരു മനോഭാവമുണ്ട്. അതേ മനോഭാവത്തിലേക്ക് ഇദ്ദേഹം എത്തിയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹവും ഒരു തികഞ്ഞ വർഗീയവാദിയാണോ എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ആവർത്തിച്ച് ഞാനൊരു മതേതരവാദിയാണ്, ഞാനൊരു മതേതരവാദിയാണെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നത്. ആ മതേതരവാദിയാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ സത്യം മാത്രം പറയും, സത്യം മാത്രം പറയുന്ന ഷാജൻ സ്കറിയയും ഇദ്ദേഹവും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് കൃത്യമായി തോന്നുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്ന് എത്തിയിട്ടുണ്ട്.